നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7-നെ കുറിച്ച് ഒരു രണ്ട് വാക്ക് പറയണ്ടല്ലേ? തീർച്ചയായിട്ടും ഇപ്പോഴത്തെ എവിക്ഷനെ കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമ്മുടെ എവിക്ഷൻ ലിസ്റ്റിലേക്ക് ഉള്ളത് അക്ബറുണ്ട്, ആര്യനുണ്ട്, ഷാനവാസുണ്ട്, പിന്നെ നെവിൻ, പിന്നെ നൂറ, അതുപോലെ ലക്ഷ്മി. ഷാനവാസ് ഇല്ലാന്ന് തോന്നുന്നു. പക്ഷേ ഇതിനകത്ത് ലക്ഷ്മി പോകാൻ സാധ്യത കുറവാണ്. കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്നുള്ള പോലെ തന്നെ അനീഷിന്റെ കൂടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ, അനീഷ് എവിക്ഷനിലില്ലാത്തത് കൊണ്ട് അനീഷിന്റെ ഫാൻസ് ലക്ഷ്മിയെ സേവ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ അനുമോള് എവിക്ഷൻ ഇല്ലാത്തതുകൊണ്ട് നൂറ, ആദില അവർ അനുമോളുടെ കൂടെ നിൽക്കുന്നതുകൊണ്ട്, കഴിഞ്ഞ ദിവസം അനുമോള് ചിക്കനൊക്കെ എടുത്ത് അടുക്കളയിൽ സ്പെഷ്യലായിട്ട് നൂറയ്ക്ക് കൊടുക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടല്ലോ. അതുകൊണ്ട് അനുമോളുടെ ഫാൻസ് ആർമി തീർച്ചയായിട്ടും നൂറയ്ക്ക് വോട്ട് ചെയ്ത് നൂറെ നിലനിർത്തും. അപ്പം പിന്നെ പോകാൻ സാധ്യത എന്ന് പറയുന്നത് അക്ബർ, ആര്യൻ, നെവിൻ. ആര്യൻ എന്ത് തന്നെയായാലും പോവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെയുള്ളത് അക്ബറും നെവിനുമാണ്. അക്ബറും പോകാൻ സാധ്യത കുറവാണ്. കാരണം ടാലൻറ്റഡാണ്, നല്ല ഗെയിമറാണ്. അക്ബറോ ഷാനവാസോ അതിനകത്തുനിന്ന് പോയി കഴിഞ്ഞാൽ ആ വീട് പിന്നെ എന്താ പറയുക, വലിയ ചലനമുള്ളൊരു വീടായിട്ടും ആവണം എന്നില്ല, സൈലൻ്റായി പോകും. അതുകൊണ്ട് അക്ബറും ഷാനവാസും, ഷാനവാസ് എവിക്ഷനില്ല, ഉണ്ടായാൽ തന്നെയും ഇപ്പോൾ ഒന്നും പോകാൻ സാധ്യതയില്ല. ഷാനവാസ് നല്ലൊരു ഗെയിമറാണ്. കഴിഞ്ഞ ദിവസം എനിക്ക് ഷാനവാസിനെ എന്റെ ഫീൽ മനസ്സിലായി. ശുദ്ധനാണ്, പാവമാണ്, നല്ല മനുഷ്യനാണ് ഷാനവാസ്. പുള്ളി അങ്ങനെ ഒരു മസിൽ പിടിച്ച് നടക്കുന്നു അല്ലെങ്കിൽ ഒരു ആക്ടറായി നടക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ശുദ്ധനാണ്, നല്ല വ്യക്തിത്വമാണ്. എനിക്ക് ഷാനവാസിനെ വളരെ വലിയ ഇഷ്ടമാണ്. ഇതിലെ വ്യൂസ് ഇങ്ങനെ മാറി മാറി വരും, അറിയാമല്ലോ നിങ്ങൾക്കറിയാം. കാരണം ഓരോ ദിവസം എപ്പോഴാണോ അൺഎക്സ്പെക്റ്റഡ് സംഭവങ്ങൾ സംഭവിക്കും. അപ്പോൾ പിന്നെ പോകാൻ സാധ്യത എന്ന് പറയുന്നത് നെവിനായിരിക്കും. നെവിന് പോകാനുള്ള സാധ്യത വളരെ കൂടിയിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നെവിൻ പുറത്തേക്ക് പോയാലും നല്ലൊരു ഗെയിമറാണ് നഷ്ടപ്പെടുക. പോവേണ്ടവരാരാണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. പക്ഷെ അവരൊന്നും പോകാൻ സാധ്യതയില്ല. അതാണ് ഈ ബിഗ് ബോസിന്റെ ഒരു വേദന. പിന്നെ എന്നെ വേദനിപ്പിച്ചൊരു കാര്യം, അനീഷിന് ക്ലിയർ കട്ട് ആർമി ഇല്ല എന്ന് വിശ്വസിച്ചിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇപ്പം ഏകദേശം എനിക്ക് ബോധ്യപ്പെടുന്നു അനീഷിനും ആർമി ഉണ്ടെന്ന്. കാരണം അനീഷിന്റെ ഫോട്ടോയും വെച്ചുകൊണ്ട് വരുൺ എന്ന് പറയുന്ന ഒരാൾ എന്നെ വളരെ മോശമായിട്ട് ഫേസ്ബുക്കിലൊരു വ്ളോഗ് ചെയ്തിട്ടിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല. ഒരുപക്ഷെ പുള്ളി വിചാരിച്ചു അങ്ങനെ ഒരെണ്ണം ഇട്ടിട്ട്, അത് ഈ പുള്ളി പറയുന്നുണ്ട് മാക്സിമം ഇത് എല്ലാവരിലും എത്തിക്കൂ, രജിത് സാറിന് വയറ് നിറയെ കിട്ടി, അല്ലെങ്കിൽ ഞാൻ മനസ്സാ വാച അറിയാത്തതും ചിന്തിക്കാത്തതുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ എടുത്തു വെച്ച് ഒരാളെവിടെയോ തെറി വിളിക്കുന്നതിൽ രജിത് കുമാർ എന്ന പേരും കയറ്റിക്കൊണ്ട് എന്നെ തെറി വിളിപ്പിക്കുന്നതായി കേൾപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ചതിയും വഞ്ചനയും ചെയ്തുകൊണ്ട് ഒരു പ്രവൃത്തി ചെയ്ത വ്യക്തികളും അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച വ്യക്തികളും ഇത് ഷെയർ ചെയ്തു പോകുന്നുണ്ടെങ്കിൽ അതിൽ പ്രവർത്തിച്ച വ്യക്തികളോടും എനിക്ക് വിരോധമില്ല. കാരണം എൻ്റെ പുറകിലിരിക്കുന്ന വേദഗ്രന്ഥങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ, അത് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവിൻ്റെ ശക്തിയെ മഹത്വപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് അവർക്കുള്ള ഫയൽ ഞാൻ ആ സൃഷ്ടാവിന് മുമ്പിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം ബൈബിളിലൊരു വചനമുണ്ട്, നിൻ്റെ ശത്രുക്കളുടെ കാര്യം നീ നോക്കണ്ട, അത് എനിക്ക് വിട്ടേക്കൂ എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ എല്ലാ ശത്രുക്കളും, എനിക്ക് ശത്രുക്കളൊന്നുമില്ല, കാരണം ഞാൻ ആർക്കും ദോഷം ചെയ്യാറില്ല, അവരെയെല്ലാം ഫയൽ ഈ പ്രപഞ്ച സൃഷ്ടാവിലേക്ക് ഏൽപ്പിച്ചു. അവർക്കുള്ളതും അവരുടെ പാരമ്പര്യത്തിലും കുടുംബത്തിലും ഒക്കെയുള്ള സംഗതികളെല്ലാം അവിടെ നിന്ന് വന്നോളും, ഞാനതിലിടപെടുന്നില്ല. കാരണം ഇത് അധർമ്മം, അക്ഷന്തവ്യമായ തെറ്റ്. ഞാൻ അനീഷിനെ കുറ്റം പറഞ്ഞിട്ടില്ല. എവിടെയെങ്കിലും അനീഷിന് വോട്ട് ചെയ്യരുതെന്നോ അനീഷിൻ്റെ കുറിച്ച് വ്യക്തിപരമായി എന്തെങ്കിലും ഞാൻ മോശപ്പെടുത്തിയോ, അതുപോലെ അനുമോളെ ഏതെങ്കിലും രീതിയിൽ വ്യക്തിപരമായോ കുടുംബപരമായോ അനീഷിനെയും കുടുംബ അങ്ങനെ എന്തെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ പറയുന്നത് കറക്ഷൻ, ഒരു മോട്ടിവേഷൻ സ്പീക്കർ, ഒരു കൗൺസിലറും കൂടെയായ ഞാൻ പുറകിൽ നിൽക്കുന്ന അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ കറക്റ്റ് ചെയ്താൽ കൂടുതൽ മുമ്പിൽ വരും എന്നാണ് എൻ്റെ വീഡിയോസ് എല്ലാം ഉള്ളത്. അപ്പം അനീഷ് കുറച്ച് കാര്യങ്ങളിലൂടെ ഒന്ന് കറക്ഷൻ നടത്തി കഴിഞ്ഞാൽ, നമ്മളൊരു സാമൂഹ്യ ജീവിയാണ്, സാമൂഹ്യ പ്രതിബദ്ധതയോടെ സമൂഹത്തിൽ എല്ലാവരുമായി മിങ്കിൾ ചെയ്ത് എല്ലാവരുമായി സഹകരിച്ച് പോകണം. നമ്മൾ വലിയ ജീനിയസ് ആണ് എന്ന് പറഞ്ഞ് എക്സെൻട്രിക് കഥാപാത്രങ്ങളായിട്ട് തോന്നുമ്പോഴേ സഹകരിക്കും, തോന്നുമ്പോൾ സഹകരിക്കില്ല, തോന്നാത്തപ്പോൾ മാളത്തിൽ കയറിയിരിക്കും, ആ ഒരു തരം ബിഹേവിയർ ഒരു നല്ലൊരു ബിഹേവിയർ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു സാമൂഹ്യ ജീവിയാവാനേ ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുള്ളൂ. അപ്പം അനീഷ് നല്ല ഗെയിമറാണ്, പക്ഷെ കുറേ കാര്യങ്ങളുടെ കറക്ഷൻ നടത്തി കഴിഞ്ഞാൽ, സ്വഭാവത്തിൽ കുറേ കാര്യങ്ങളുടെ മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ, കുറേ മാറ്റങ്ങൾ വരുത്തിയാൽ അനീഷ് പക്ക വിന്നറാവാൻ സാധ്യതയാണ്. മലയാളി പ്രേക്ഷകർ എന്ന് പറയുന്നത് മണ്ടരൊന്നുമല്ലല്ലോ. അപ്പോൾ പലർക്കും ഈ കാര്യങ്ങളറിയാം. അതുപോലെ അനുമോളും കുറേ കാര്യങ്ങൾ മോഡിഫൈ ചെയ്യണം. കാരണം നമുക്ക് രാവണൻ്റെ കാര്യം നമുക്കറിയാം, അതിനുള്ള അഹങ്കാരികളുടെയൊക്കെ കാര്യങ്ങൾ നമുക്ക് നന്നായിട്ടറിയാം, കംസൻ്റെ കാര്യം അറിയാം. അതറിയാമെങ്കിലും അറിഞ്ഞുകൂടെങ്കിലും ശരി, എന്ത് തന്നെയായാലും അഹങ്കാരികൾ, ഖുറാൻ പറയുന്നു അഹങ്കാരികൾക്ക് സർവനാശം. അഹങ്കാരം തലയ്ക്ക് പിടിക്കുന്നത് അത്ര നല്ലൊരു ശീലമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പണ്ട് എനിക്ക് നല്ല അഹങ്കാരം ഉണ്ടായിരുന്നു, കുറേ ഡിഗ്രികളൊക്കെ എടുത്തുകൊണ്ട് റാങ്ക് കിട്ടിയതുകൊണ്ടുമൊക്കെ. പക്ഷേ എൻ്റെ അഹങ്കാരം മുഴുവൻ ദൈവം പൊളിച്ചു തന്നു. ഈ വേദഗ്രന്ഥങ്ങളിലൂടെ എൻ്റെ അഹങ്കാരം പൊളിഞ്ഞു. ഞാനൊരു സാധാ ആൾക്കാരോടൊപ്പം നിൽക്കുന്ന ഒരു സാധാ മനുഷ്യനാണ്. പക്ഷേ ബിഗ് ബോസ് ഷോ പോലെയുള്ളത് ഞങ്ങളെപ്പോലെയുള്ളവർ അതിൽ നേരത്തെ കളിച്ചവരും ഇപ്പോൾ കളിക്കുന്നവരും ഒക്കെ ആയിട്ട് അതിൻ്റെ കൂട്ടത്തിലുള്ളവരാണ്. ഒരു വ്യക്തികളെ ഞാൻ കുറ്റം പറയില്ല, ഒരു വ്യക്തികളെ ഞാൻ വ്യക്തിപരമായി ഹത്യ ചെയ്യില്ല, ആരെയും ഞാൻ അപമാനിക്കില്ല, ഒന്നും ചെയ്യത്തില്ല. പക്ഷേ മത്സരാർത്ഥികളായി വരുമ്പോൾ പബ്ലിക് പ്ലാറ്റ്ഫോമിലാവുമ്പോൾ അവർ കൂടുതൽ നന്നായി മെച്ചപ്പെട്ട രീതിയിൽ കളിക്കാനും ബിഗ് ബോസ് ഷോ വിജയിപ്പിക്കാനുമായി എൻ്റേതായ വ്യൂസ് പറയും. അത് ഇനി വരുന്ന ബിഗ് ബോസ് ഷോയിൽ കളിക്കാൻ വരുന്ന കണ്ടസ്റ്റൻസ് മത്സരാർത്ഥികളും കൂടെ മനസ്സിലാക്കി വിജയകരമായി മുമ്പോട്ട് പോകാൻ വേണ്ടിയാണ്. അല്ലാതെ ഇതൊന്നും പറഞ്ഞു കൊടുക്കാതിരുന്നാൽ ഞാൻ സ്വാർത്ഥനായിട്ട് എൻ്റെ ഉള്ളിൽ വെച്ചിരുന്നാൽ പോരെ, എന്നിട്ട് ഞാൻ പോകുമ്പോൾ മാത്രം ഇതെടുത്താൽ പോരെ. ഞാൻ പോയാലും പോയില്ലെങ്കിലും ഒരു ഷോയിൽ നമ്മൾ കയറുമ്പോൾ അതിനെ നീതിപൂർവമായി ഏറ്റവും ഗംഭീരമായി ചെയ്യാൻ ശ്രമിച്ചാൽ ഏറെ നല്ലതായിരിക്കും. Then Aryan ആദ്യം കുറച്ച് അഹങ്കാരങ്ങളുണ്ടായിരുന്നു. ഞാൻ തന്നെ പറഞ്ഞു ആര്യന് കുറേ ആദ്യ സമയങ്ങളിൽ ഒരു അഹങ്കാര ലെവലിൽ പ്രവർത്തിക്കുന്നു. പക്ഷേ പിന്നെ അതെല്ലാം മാറി, കുറേയേറെ മാറി. വളരെ അപ്പാനി ശരത്ത് പോയി കഴിഞ്ഞപ്പോഴാണ് ആര്യൻ എന്ന് പറയുന്ന ആ അപ്പാനി ശരത്തിന്റെ ഫ്രണ്ടായിരുന്നു. പോയിട്ട് അതിൻ്റെ അടുത്ത ദിവസം മറ്റ് ചിലർ പോയപ്പോൾ ആ സീനിൽ നമുക്കറിയാമല്ലോ, ആളുടെ പേര് ഞാൻ പറയുന്നില്ല. ഇപ്പോൾ അപ്പാനിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആര്യൻ തുള്ളിച്ചാടി കളിച്ച ഒരു സംഗതിയുണ്ട്. ഒരു ഇമേജ് ഒരു ഈ ഒന്നും നോക്കിയില്ല. യഥാർത്ഥത്തിൽ അവിടെ നിന്ന് പുറത്തു പോയ മുമ്പേ പുറത്തു പോയ ആർക്കും വേണ്ടി അവിടെയുള്ള മത്സരാർത്ഥികൾ സാധാരണ ഷോകളിൽ ആരും ഒന്നും അങ്ങനെ പ്രവർത്തിക്കില്ല. പക്ഷേ നിഷ്കളങ്കമായി ആത്മാർത്ഥമായിട്ട് സ്പോണ്ടേനിയസ് ആയിട്ട് ആര്യൻ അത് ചെയ്തത് ഭയങ്കര അപ്രീഷ്യബിൾ ആയിട്ടാണ്. സോ ആര്യൻ വിന്നർ ആവാനുള്ള സാധ്യത 90%. അതിൻ്റെ താഴെ ബാക്കി എല്ലാവരും ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഉണർന്ന് കളിക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതല്ലേ ശരി? എല്ലാവരും ഉണർന്ന് കളിക്കട്ടെ. I love you all. Thank you, thanks a lot. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരും. പക്ഷേ എനിക്കെതിരെ വരുന്ന അനാവശ്യവും കള്ളത്തരവും ചതിയും വഞ്ചനയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ക്രിയേറ്റഡ് ആയിട്ടുള്ള വീഡിയോ നല്ല മനസ്സുള്ളതും ചിന്തിക്കാൻ കഴിവുള്ളതുമായ ലോക മലയാളി സഹോദരങ്ങൾക്ക് കൃത്യമായിട്ടറിയാം ഞാൻ ആരാണെന്ന്. അതുകൊണ്ട് വരണേ, എന്നെപ്പോലെയുള്ള പാവം മനുഷ്യരെ ഇങ്ങനെയുള്ള പാമ്പുകളെ കാണിച്ചൊന്നും പേടിപ്പിക്കില്ലേ. ഞങ്ങളും ജീവിച്ചു പോട്ടെ. മത്സരിക്കുമ്പോൾ സത്യസന്ധതയിലും ധാർമ്മികതയിലും മത്സരിക്കാനായിട്ട് ശ്രമിക്കുക. അവർക്ക് മാത്രമേ സ്ഥായിയായ വിജയം ഉണ്ടാവൂ. മറ്റേതുടായിപ്പും സൂത്രങ്ങളും വക്രബുദ്ധികളും തരികിടയും അഹങ്കാരവും ഒക്കെ എടുത്താലും അങ്ങനെ വിജയിച്ച് വന്നാലും മഹത്വം ഉണ്ടാവില്ല. നമ്മൾ ഈ പറയുന്ന രീതി വിജയിച്ച് വരുന്നവർക്ക് മഹത്വം ഉണ്ടാവാൻ വേണ്ടിയാണ്. പക്ഷേ സൂത്രത്തരത്തിലും ഉഡായിപ്പിലും ഒരു സാമൂഹ്യ ജീവി അല്ലാത്ത രീതിയിലും അതുപോലെ തന്നെ മറ്റ് PR വർക്കുകളിലൂടെയും ഒക്കെ വിജയിച്ച് കയറി വന്നാൽ ഇനി മുൻകാലങ്ങളിൽ വിജയിച്ച പലർക്കും മഹത്വം ഇല്ലാതെ പോയതുപോലെ ഈ ജയിക്കുന്ന വ്യക്തികൾക്ക് മഹത്വം ഇല്ലാതെ പോകും. അവരെ ജനങ്ങൾ ഹൃദയത്തിൽ വെറുക്കും.
ഞാനവിടെ വിജയിച്ചോ പരാജയപ്പെട്ടോ എന്നുള്ളൊരു വിഷയമേ അല്ല. കുറേ പേര് മുളക് കൊടുത്തുകൊണ്ട് വരും. ഇത്രയും നൂറുകണക്കിന് ക്യാമറ ഉള്ളതിൽ ഏതെങ്കിലും ഒരു ബിറ്റിൽ ഞാൻ മുളക് എടുത്ത് മിക്സിയിലിട്ട് അരച്ച് ചേർത്ത് എടുത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ തേക്കുന്നതൊക്കെ എവിടെയെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ബിറ്റെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കാണിക്കത്തില്ലേ? വികൃതി കുട്ടികളുടെ സ്കൂളെന്ന് പറയുന്ന ഗെയിമിൽ ഒരു ചെറിയ വികൃതി കാണിച്ചു. എന്താണ് ഞാൻ കാണിച്ച വികൃതി എന്ന് എല്ലാവർക്കും അറിയാം. എനിക്കെതിരെ അങ്ങനെ മോശപ്പെട്ടതോ കള്ളത്തരത്തിൻ്റെ ആയിട്ടുള്ള ഒരു സംഗതികളും ആ ഏഷ്യാനെറ്റിനോ അല്ലെങ്കിൽ ബിഗ് ബോസ് പ്രോഗ്രാമിനോ ഇല്ല. അതുകൊണ്ടാണ് അവർക്ക് ആ ക്ലിപ്പുകളൊന്നും അങ്ങനെ ഞാൻ രഹസ്യമായി അരച്ചെടുത്ത് കൊണ്ടുവരുന്നതും കാണിക്കാനില്ലാത്തത്. ഇപ്പോൾ വിവരമുള്ളവർക്കതറിയാം എന്തിനാണ് ചതിക്കുന്നത്. അതുകൊണ്ട് ഓർക്കുക, എന്നെപ്പോലെയുള്ളവർ മുന്നോട്ട് വന്നാൽ, കയറി വന്നാൽ, വളർന്നു വന്നാൽ, ഉയർന്നാൽ ഒരുപാട് വൃദ്ധസദനങ്ങൾക്കും പാവപ്പെട്ട കുട്ടികൾക്കും പാവപ്പെട്ട വ്യക്തികൾക്കും ഒരുപാട് ചാരിറ്റി, ഒരുപാട് ഗുണങ്ങളുണ്ടാകും. അങ്ങനെയുള്ള എന്നെപ്പോലെയുള്ളവരുടെ ഒന്നും മനസ്സ് വെറുപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. എന്തായാലും നിങ്ങൾക്കുള്ള വരുണിനും ടീമിനും അല്ലെങ്കിൽ ഇതുപോലെയുള്ള ആർക്കെതിരെയും അക്ഷന്തവ്യമായ തെറ്റ് ചെയ്യുന്ന വേറെയും കുറേ ആൾക്കാർക്ക് ഈ വീഡിയോയിൽ കയറിയപ്പോഴാണ് ഞാൻ കണ്ടത്, കുറേ സിനിമാ നടന്മാർക്ക് എതിരെ, ആർട്ടിസ്റ്റുകൾക്കെതിരെ, മറ്റു ചിലർക്കെതിരെ ഇതുപോലെയുള്ള മോശപ്പെട്ട വീഡിയോകൾ ചേർത്ത് വെച്ച് ഉണ്ടാക്കി പൈസ ഉണ്ടാക്കുന്നത്. എന്തിനാ സഹോദര ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്? മക്കൾക്ക് ദഹിക്കില്ല, തലമുറകൾ തന്നെ നശിച്ചു പോകും. എന്നാൽ ഞങ്ങളൊക്കെ ഇങ്ങനെ ജീവിച്ചു പോട്ടെ, കുറേ പേരെങ്കിലും സഹായിക്കാൻ പറ്റുമല്ലോ. Love you all, thank you. എന്തായാലും നന്നായി കളിക്കുന്ന, ആത്മാർത്ഥമായി കളിക്കുന്ന, ഏറ്റവും നല്ല സ്വഭാവ സവിശേഷതയും ഗെയിമും എല്ലാം ഓവറാൾ എല്ലാം കൊണ്ടും നല്ല പെർഫോമൻസ് കാണിക്കുന്ന വ്യക്തിയെ നിങ്ങൾ വിജയിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം അവർക്കേ മഹത്വം ഉണ്ടാവൂ. ഇല്ലാത്തവരെങ്ങനെയൊക്കെ വിജയിച്ചാലും മഹത്വം ഉണ്ടാവില്ല എന്ന് മുൻകാല അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കുക. ഞാൻ ഓരോരുത്തരുടെയും വിജയത്തിന് വേണ്ടി മാത്രമേ പറയാറുള്ളൂ, ആരെയും ദ്രോഹിക്കാൻ വേണ്ടി പറയാറില്ല. Okay, I love you, thank you. അതുകൊണ്ട് വരുൺ ഒന്നുകൂടെ ഒന്ന് മാറി ചിന്തിക്കൊരു നല്ല മനസ്സിൽ മാനസാന്തരം വരട്ടെ, മത്തായി സുവിശേഷം 18-ാം അധ്യായത്തിലെ വചനം പോലെ. ഓക്കെ, നിന്നോടും എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ.